Hello guys, welcome back. അപ്പൊ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശോഭ സിറ്റിയിലോട്ടാണ് കേട്ടോ. കുറച്ചായി നമ്മൾ ശോഭയിലോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് പോണതാണ്, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് നമ്മൾ പോയിട്ടില്ല. അങ്ങനെ ഫിയാണ് പാട്ടും കേട്ട് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
വിരിയും ചിരിയെ മാന്തി ഉയരാൻ ചിറകിലഴയാൻ നോനനുണരും മനസ്സിൽ വെറുതെ.
അങ്ങനെ പാട്ടും കേട്ട് ഞങ്ങൾ ഇതാ ശോഭ സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണെങ്കിലോ ഭയങ്കര തിരക്ക് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലമില്ല. അങ്ങനെ നമ്മളിതാ കുറേ നേരം വെയിറ്റ് ചെയ്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ദാ അപ്പോൾ ഫിയയുടെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ചെറിയ ഫാഷൻ ഷോയാണ് ഫിയ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടം വരെ പോവും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അവിടം വരെ പോവും, ഇങ്ങോട്ട് വരും. അങ്ങനെ നമ്മളിതാ ശോഭ സിറ്റിയുടെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവിടേക്ക് പോകണം എന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഫിയ ആദ്യം പറഞ്ഞു ലാക്കിലേക്ക് പോകാൻ. അങ്ങനെ അവിടെ പോയപ്പോഴാണ് ഫിയ ഒരുപാട് നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. അതിന്റെ കറക്റ്റ് നെയിം എന്താണെന്ന് അറിയില്ല, അതൊരു പൊട്ടാറ്റോയുടെ ഒരു സംഭവമാണ്. അങ്ങനെ ഇവിടെ നിന്ന് കണ്ടപ്പോൾ എന്തായാലും ഇവിടെ തന്നെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഫൈനലി സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ. അത് കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫിയാക്ക്, എനിക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫിയ കളി തുടങ്ങിയിട്ടുണ്ട്. ഫുൾ ഓടിച്ചാടി ഓടി നടക്കാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിട്ട് വന്നിട്ട് പറയുന്നുണ്ട് അവൾക്ക് പോപ്കോൺ വേണം, ഇവിടുത്തെ പോപ്കോൺ അവളുടെ ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ. അങ്ങനെ ദാ പോപ്കോൺ മേടിക്കാന്ന് പറഞ്ഞിട്ട് ഫിയ വാപ്പച്ചിനെയും കൂട്ടി പോപ്കോൺ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ദാ വാപ്പച്ചീനും കൂട്ടി പോപ്കോൺ മേടിക്കാൻ വേണ്ടി പോയിട്ട് അങ്ങനെ ദാ ഫ്ലേവറൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫിയ. അങ്ങനെ ഫ്ലേവറൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഫിയ മനസ്സിലാക്കിയത് അവിടുത്തെ പോപ്കോൺ കഴിഞ്ഞു. അങ്ങനെ അടുത്ത തവണ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലോട്ട് വന്നപ്പോഴാണ് ഫിയ ബസ് കണ്ടത്. പക്ഷെ നമുക്ക് ബസ്സിൽ കയറാൻ സമയമില്ല, അത് കാരണം അടുത്ത തവണ വരുമ്പോൾ ബസ്സിലും കയറാന്ന് പറഞ്ഞു. പിന്നെ ദാ ഒരു ഡാൻസിന്റെ പരിപാടി നടക്കണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കുറെ നേരം കണ്ടു നിന്നു. പിന്നെ ദാ പോവാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വന്ന് ഫിയാക്ക് ദാ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫിയാക്ക് ഭയങ്കര ഇഷ്ടമായി, വീട്ടിലേക്കൊക്കെ എടുത്തോണ്ട് പോവാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഫിയ ദാ അതിന് ഉമ്മക്ക് കൊടുക്കാണ്ട് ഫിയാക്ക് അത്ര ഇഷ്ടമായി. പിന്നെ അതിന്റെ അടുത്ത് നിന്ന് കുറേ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ തൃശ്ശൂർ സഫയർ ഹോട്ടലിലോട്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മുടെ മെയിൻ ഹോട്ടലാണത്. അങ്ങനെ ദാ ഫിയ ദാ ഒരു സാധനം കണ്ടപ്പോൾ ഫിയാക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫിയ കൂടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ഫേവറേറ്റ് സാധനമാണ് ലൈം ജ്യൂസ്. അങ്ങനെ ദാ ഫിയ ലൈം ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ ചപ്പാത്തിയും പൊറോട്ടയും പിന്നെ നമ്മുടെ ഫിയയുടെ മെയിൻ ഫുഡായ ബിരിയാണി, പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.